അമ്മ.
അമ്മ എന്നുള്ളൊരു രണ്ടക്ഷരത്തിന് അമ്മിഞ്ഞപ്പാലിൻ സുഗന്ധം. അമ്മ തന്മാറിൽ ചാഞ്ഞുറങ്ങുമ്പോൾ അചഞ്ചല സ്നേഹത്തിൻ ചൂടും.
അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജന്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തിൽ തന്നെ ഒരു സ്ത്രീ ആയിട്ട് ജനിക്കുക എന്ന് വെച്ചാൽ അതൊരു മഹാഭാഗ്യമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സ്ത്രീയായി ജനിക്കുമ്പോൾ തന്നെ അവർക്ക് ഉള്ള കുറേ ഉത്തരവാദിത്വങ്ങളും ധർമ്മവും അത് എങ്ങനെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്താൻ കഴിയും എന്നൊരു ഉത്തമ ഉദാഹരണമാണ് അമ്മ.
ശരിക്കും ഒരു എന്താ പറയുക, എൻ്റെ അമ്മ എന്ന് പറയുന്നത് ഒരു സ്ത്രീ ശക്തി തന്നെയാണ്. കാരണം അത്രയും ത്യാഗം സഹിച്ച് ബുദ്ധിമുട്ടിയും വളരെ കഷ്ടപ്പെട്ടൊരു ഇതായിരുന്നു അമ്മയുടെ ജീവിതം എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ വീട്ടിൽ കൃഷി കാര്യങ്ങൾ, കച്ചവടം, മറ്റു കാര്യങ്ങൾ, ഇത്രയും മക്കളെ പോറ്റണം. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അമ്മ ഒരുപാട് സഹിച്ചിട്ടുണ്ട്. അത്രയും സഹനശക്തിയുള്ള ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് എൻ്റെ അമ്മ. ഒരു മക്കളെ എങ്ങനെ വളർത്തുന്നതിനായാലും ഭർത്താവിനെ നോക്കുന്നതിനായാലും കുടുംബം നോക്കുന്നതിനാണെങ്കിലും ഇത്രയും വയസ്സായിട്ടും അമ്മയ്ക്ക് ഒരുപാട് സിസ്റ്റമാറ്റിക്കുള്ള കുറേ കാര്യങ്ങൾ അമ്മ ജീവിതത്തിലുണ്ട്. അത് അമ്മ അന്നും ഇന്നും പരിപാലിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ അമ്മ എന്ന് പറയുന്നത് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ നിധിയാണ് എൻ്റെ അമ്മ.
ഓടും മൃഗങ്ങളെ പേടിച്ചൊരു നരപതി കാട് ഞമ്പുക്കത്തു നേരത്തെങ്കിൽ പഠിച്ചൊരു മൃഗം ചാടി കുതിച്ചോടി കൂടെ നൃപതിയും കൂടി പിൻപേ മണ്ടുന്ന മാനിനെ കണ്ടുകൊണ്ടന്തികെ കൊണ്ടത് കൈവിട്ടടുത്ത നേരം തേരതി വേഗത്തിൽ പാരാതെ ഓടിച്ചു ദൂരത്തൊരു ദുഃഖിൽ ചെന്നു ചാടി. സേനയും കൂടാതെ സനകി മാമൻ്റെ സനുപ്രവേശം പ്രവേശിച്ചപ്പോൾ ദാഹം മുഴുക്കയാൾ തന്നെ തിരഞ്ഞതി. നാല് ഭേദങ്ങളും ആറു ശാസ്ത്രങ്ങളും നാമസങ്കീർത്തന ഭേദങ്ങളും.
നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ദൈവത്തെ തേടുന്നവരാണോ? എങ്കിലിതാ കണ്ടോളൂ ഒരു ദൈവ രൂപത്തെ. ഈശ്വരനെ കാണാൻ ക്ഷേത്രങ്ങളിൽ അലയേണ്ടതില്ല. തൻ്റെ ധർമ്മവും കർമ്മവും സത്യമായാൽ തന്നിൽ അധിവസിക്കുന്ന ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിയാൻ ഏതൊരു മനുഷ്യദേഹത്തിനും സാധിക്കും.
അച്ഛനോടൊപ്പം ജീവിച്ചു. അതിലും വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ തന്നെയായിരുന്നു. കഷ്ടപ്പാടെന്ന് വെച്ചാൽ അത് സാമ്പത്തിക കഷ്ടപ്പാടല്ല, ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങൾ കടന്നു പോകുന്തോറും വരുന്ന ഉത്തരവാദിത്വങ്ങളും മക്കളെ സംരക്ഷിക്കുകയും വളർത്തുകയും അതിൻ്റെ ഉത്തരവാദിത്വം, കൃഷി കാര്യങ്ങൾ, അച്ഛനെ സപ്പോർട്ട് ചെയ്യുക, അച്ഛൻ്റെ ബിസിനസ്സിൽ കൂടെ അച്ഛൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, ഇങ്ങനെ പല പല ഘട്ടങ്ങളിൽ കൂടെയാണ് കടന്നുപോയി കൊണ്ടുവന്നത്. ഏകദേശം അച്ഛൻ്റെ സമാധിക്ക് ശേഷം അമ്മ പിന്നെ വേറെ ഒരു ലെവലിലോട്ട് മാറുകയാണ് ചെയ്തത്. അമ്മയുടെ ഉള്ളിൽ, അമ്മ ശരിക്കും പറഞ്ഞാൽ നേരത്തേക്ക് അമ്മ ഒരു ക്ഷേത്രത്തിൽ പോലും പോയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാര്യം രാവിലെ 4 മണി 5 മണിക്ക് അമ്മയുടെ പ്രാരംഭ പ്രവർത്തികളിലോട്ട് കിടക്കും. രാത്രി 12 1 മണിക്കായിരിക്കും അമ്മ കുളിക്കുക. അതിനുശേഷമാണ് അമ്മയുടെ ഉറക്കം. ഈ ഇടയ്ക്കുള്ള കുറച്ച് സമയം മാത്രമാണ് ഉറക്കം എന്നുള്ളത്. അത് കഴിഞ്ഞു. അപ്പോൾ ഒരു അമ്പലത്തിൽ പോലും പോയി നേരെ ഒന്ന് നിന്ന് തൊഴാൻ പോലുമുള്ള അറിവുണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ അമ്മയുടെ ഉള്ളിൽ ഒരുപാട് ഭക്തിയും ഒരുപാട് അറിവും ഉണ്ടായിരുന്നു എന്നുള്ളത് അതിന് ശേഷമാണ്, ഈ അച്ഛൻ്റെ വേർപാടിന് ശേഷമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരുപാട് കീർത്തനങ്ങളും ശ്ലോകങ്ങളും ഒക്കെ അമ്മയ്ക്ക് അറിയായിരുന്നു. അമ്മ അതൊക്കെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്തുകയാണ് ചെയ്തത്.
ശാരദാമ്മയ്ക്ക് 11 വയസ്സുവരെ ഈശ്വരനും ആരാധനാലയങ്ങളുമുണ്ടായിരുന്നു. അമ്മയുടെ മരണത്തോടെ 9 മക്കളിൽ അഞ്ചാമത്തെ മകളായ SARADAMMA വീടിൻ്റെ വിളക്കായി മാറി. 88.
ആ, ആരേ?
അമ്മയുടെ.
88 ആയില്ലല്ലേ? ആ ആ ആവട്ടെ, അല്ലെങ്കിൽ ആവട്ടെ.
ആവട്ടെ, അല്ലെങ്കിൽ ആവട്ടെ. അതെ.
ആ
എന്ത് തോന്നുന്നു?
ജന്മനാൾ ആഘോഷിക്കുന്ന അമ്മയ്ക്ക് എന്ത് തോന്നണമെന്നാണ് ചോദിക്കുന്നത്.
എന്ന് തോന്നുന്ന മക്കളെല്ലാം ഇഷ്ടം പോലെ എല്ലാ കാര്യങ്ങളും സന്തോഷമായി നടത്തണം.
അതന്നെ.
അവർ നല്ല രീതിയിൽ അമ്മയെ എങ്ങോട്ടും തിരിയാൻ നമ്മ നിൽക്കാതെ അമ്മയെ കൊണ്ട് നടന്ന് കൊണ്ട് നടക്കണം. അമ്മയ്ക്ക് നടക്കാൻ വയ്യെങ്കിൽ അമ്മ ഞാൻ തോളിലെടുത്ത് അപ്പുറത്ത് കൊണ്ടാക്കാം.
അച്ഛൻ്റെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് കൈ കയറാൻ വയ്യെങ്കിൽ അമ്മ ഞാൻ എടുത്തുകൊണ്ടാക്കാം. കൈ പിടിച്ച് ഞാൻ പറഞ്ഞ കൈ പിടിച്ചെന്താ മതി, എന്നെ തോളിലെടുക്കണ്ട എന്ന് പറഞ്ഞ് കൊണ്ടുചെന്ന് അച്ഛൻ്റെ ആശ്രമത്തിൽ കൊണ്ടുവന്ന് അവിടെ എല്ലാവരെയും കണ്ട് തൊഴുതു തൊഴുതു തിരിച്ചിറങ്ങി വന്നു. ആണ് മക്കൾ നടത്തുന്നത്. അതുപോലെ നമ്മളെ രക്ഷിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമ്മതിക്കാതാണ് അച്ഛൻ നമ്മളെ രക്ഷിച്ചത്. അപ്പം പഠിക്കാൻ പോകണമെങ്കിൽ അവിടെ ചെന്ന് സ്കൂളിലെ സാറന്മാരോട് പറയും, അമ്മക്ക് പിന്നെ കൊച്ചുങ്ങളെ അടിക്കല്ലേ സാറേ, എൻ്റെ മോള് പഠിച്ചില്ലെങ്കിലും വേണ്ടില്ല, അവളെ അടിക്കല്ലേ സാറേ. മാനത്ത് മഴ കറക്കുമ്പോൾ ഓടി പോകും കുടയും കൊണ്ട് വിളിച്ചോണ്ട് വരാൻ. മഴ കറുത്താൽ മതി, ഓടി വരും, വന്ന് കുടയും പിടിച്ചും കൊണ്ട് നമ്മളെ വീട്ടിൽ കൊണ്ടുവരും. അങ്ങനെയാണ് അച്ഛൻ ഞങ്ങളെ വളർത്തിയത്. എൻ്റെ അമ്മ എനിക്ക് 12 വയസ്സായപ്പോൾ മരിച്ചു. അപ്പോഴെനിക്ക് ഒന്നും അറിയാൻ വയ്യാത്ത കാലമാണ് എൻ്റെ അമ്മ മരിച്ചത്. ഇപ്പോൾ ഇന്നലെ ഇവിടെ ജനനം 2.5 വയസ്സായി അമ്മ മരിച്ചപ്പോൾ. എൻ്റെ ഇളയ സഹോദരന് 2.5 വയസ്സായി. അവനാണെങ്കിൽ ഭയങ്കര ശല്യം, രാത്രി എഴിച്ചിരുന്നുകൊണ്ട് കുത്തിയിരുന്ന് വിളിക്കും, എഴിച്ചിരുന്ന് വിളിക്കും. ഞാൻ കൊണ്ട് നടന്ന് രാത്രി എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവച്ച് കൊണ്ട് നടന്ന് കൊടുത്ത് കൊണ്ടുവച്ച് കിടത്തി ഉറക്കും. ഉറങ്ങി നേരം വെളുത്ത് സ്കൂളിൽ കൊണ്ടാക്കാൻ പോകും. ഹോട്ടലിലെ മേലെ കയറി നിന്നുകൊണ്ട് നെഞ്ചിലിടിച്ച് 4 വിളി അങ്ങ് വിളിക്കും. ഞാനെന്നെ ഹോട്ടലിലെ മേലെ കയറി നിന്നുകൊണ്ട് നെഞ്ചിലിടിച്ച് അങ്ങ് തലയിൽ കഴിച്ച് വിളിക്കും. വിളിക്കുമ്പോൾ അവിടുന്ന് ചെന്ന് കൂട്ടിക്കൊണ്ട് ചെന്ന് റോഡിൽ പപ്പനാമാവിൻ്റെ വീട്ടിൻ്റെ നട വരെ കൊണ്ടാക്കും. കൊണ്ടാക്കുമ്പോൾ പിന്നെ അവിടുന്ന് കരഞ്ഞ് അങ്ങ് പോകും. രവീന്ദ്രൻ, പിന്നെ സുഭദ്ര, ലാളി, ജനൈ, എൻ്റെ ഇളയ സഹോദരങ്ങൾ. അമ്മ മരിച്ചപ്പോൾ ഇളയ സഹോദരന് 2.5 വയസ്സ്.
നെഞ്ചിലെ പാലാഴി എന്നിലേക്കിറ്റിച്ചു പുഞ്ചിരി തൂകുന്നതമ്മ. മുന്നോട്ടു ഞാൻ എൻ്റെ കാലടികൾ വയ്ക്കുമ്പോൾ പിന്നിലൊരു പ്രാർത്ഥനയമ്മ.
സഹോദരങ്ങൾക്ക് നെടും തൂണായി ശാരദാമ്മ മാറി. പോലീസുകാരനായ രാമൻപിള്ളയുടെയും രുക്മിണി അമ്മയുടെയും മകളായി ജനിച്ചത് ഭൂമിയിൽ ധർമ്മവും കർമ്മവും ചെയ്യാനാണെന്ന് അവർ മറ്റുള്ളവരെ പഠിപ്പിക്കുകയായിരുന്നു. വൈദ്യ പാരമ്പര്യത്തിന് കാരണക്കാരനായ ഭാസ്കരൻ നായരുടെ ഭാര്യയായി ശാരദാമ്മ തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. ഭൂമിയിൽ സമാധാനത്തിൻ്റെ 6 മക്കൾക്ക് ജന്മം നൽകി.
പ്രസന്ന, രമേഷ് കുമാർ, ശ്രീകുമാരി, പ്രേമചന്ദ്രൻ, ഉഷ, Chaithanya Herbals-ന്റെ അധിപനായ അജികുമാർ.
നല്ല രീതിയിൽ തന്നെ അവർ വളർന്നു. അവരെ നല്ലതായി തന്നെ വളർത്തുകയും ചെയ്തു. ഇപ്പോൾ 50 വയസ്സിൽ മോള് പോയി, മൂത്ത മോള് പോയി. 50 വയസ്സിലായപ്പോൾ അവൾ പോയി. അന്ന് തൊട്ടേ കണ്ണീരും വെള്ളവുമായിട്ടാണ് ജീവിക്കുന്നത്. 50 വയസ്സായപ്പം പോയി. പിന്നെ അവൾ എങ്ങോട്ട് പോയാലും അമ്മയെ എന്നുള്ള ഒരെണ്ണമായിട്ടാണ് അവൾ ജീവിച്ചത്. 50 വയസ്സിൽ അവൾ പോയി. ഇപ്പോൾ അച്ഛൻ്റെ ഒപ്പമായി അവളിരിക്കുന്നു, അച്ഛനൊപ്പമായി അവളിരിക്കുന്നു. നേരം വെളുത്ത ചെന്ന് ആദ്യമായി അവരെ തൊഴും. അവരുടെ ഫോട്ടോകളെല്ലാം അവിടെ വച്ചിട്ടുണ്ട്. ആദ്യമായി ചെന്ന് അവിടെ തൊഴും. തൊഴുതിട്ടാണ് തിരിച്ചിങ്ങോട്ട് ഇറങ്ങി ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നു കൊണ്ട് പോകണം.
അമ്മയെക്കുറിച്ച് പറയാൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടിപൊളിയാണ്. അതിലെല്ലാം ഉണ്ട്. ഒരുപാട് ഇത് നമ്മൾ വീട്ടിൽ വന്ന് കയറിയ ഇളയ ആളാണ് ഞാൻ. അത്രയും അച്ഛനും അമ്മയ്ക്കൊക്കെ എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ജോലിയുണ്ടായിരുന്നു. ആ ഒരു ഇതിൽ നിന്നാണ് ഞാൻ ഇവിടെ വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ അമ്മയിൽ കൂടി മനസ്സിലാക്കി. അമ്മ ഇന്നത് ചെയ്യണം എന്നൊന്നും പറഞ്ഞു തരാറില്ല, പക്ഷേ അമ്മ അത് ചെയ്താണ് അമ്മ കാണിച്ചു തന്നിട്ടുള്ളത് ഓരോ കാര്യങ്ങളും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ജീവിതം കുറേ കൂടെ അർത്ഥവത്താക്കി തന്നു അമ്മ. എനിക്ക് അമ്മയെക്കുറിച്ച് ഇതാണ് പറയാനുള്ളത്. അടിപൊളിയാണ് അമ്മ.
വാനോളം പറന്നുയർന്ന് പരാകെ പടർന്നുടർന്ന്, വാനോളം പറന്നുയർന്ന് പരാകെ പടർന്നുടർന്ന്, അകമേ നേരുള്ള മനവുമായി സ്വയമേ തീയായി വളരു നീ.
അരികെ അറിവിന്റെ നിറവുമായി എന്റമ്മ സൂപ്പറാ.
ചിറകായി പാറു നീ പറവയാ വിരിയൂ വാടാത്ത കനവുമായി.
അരികെ ചേലുള്ള ചിരിയുമായി എന്റമ്മ സൂപ്പറാ.
ശ്രീമാരിയാണ് നേരം വെളുത്താൽ തറയിൽ തൊടാൻ നേരമില്ലാതെ, തറയിൽ തൊടാൻ നേരമില്ലാതെ ഇരുട്ട് വെളുക്ക ജോലി തന്നെ. ശ്രീമാരി ഈ മോള് ഇരുട്ട് വെളുക്ക ജോലി തന്നെ. എപ്പോഴും ജോലി, എപ്പോഴും ജോലി ചെയ്ത് ചെയ്ത് എപ്പോഴും ജോലി ചെയ്ത് വെളുപ്പാങ്കാലം 5 മണിക്ക് ഉറക്കമൊഴിച്ച് ഈ വെള്ളം മുഴുക്ക പോയി ഓരോ സാധനങ്ങളും നുള്ളി പെറുക്കിക്കൊണ്ട് വരും.
എന്റെ പൊന്നോ,
നിനക്ക് അരുണും മാളും 2 മക്കളല്ലേ ഉള്ളൂ.
മതി.
2 മക്കളേ ഉള്ളൂ. മോന് ജോലിയുണ്ട്, മോക്കും ജോലി തന്നെ. അവൾ ആയുർവേദ ഡോക്ടറാണ്. മോനും മോളും. അവർക്ക് വലിയ സുഖം തന്നെ. അവരെ കാര്യങ്ങൾ ഒരു പ്രയാസവും ഇല്ല ഇവക്ക്. ഉഷ, അവളെ പേര് ഉഷ.
അടുത്ത്
അജി.
ആജി ആ പോരട്ടെ.
അടുത്ത അജി.
ആ, ഇനി അജിയെ കുറിച്ച് പറഞ്ഞേ.
അജിയെ കുറിച്ച് പറഞ്ഞോ.
അജി അവൻ ആയുർവേദ കമ്പനി നടത്തുന്ന ആളാണ്. ആയുർവേദ നടത്തുന്ന ആളാണ്. അവിടെ സകലവിധ എല്ലാ മരുന്നുകളും എല്ലാം അവിടെ ഉണ്ട്. എല്ലാ രീതിയിലുള്ള മരുന്നുകളും അവിടെ ഉണ്ടാക്കി ആളുകൾക്ക് നല്ല രീതിയിൽ വിതരണം ചെയ്യും. സാധനങ്ങളും മരുന്നുകളും അവിടെ തന്നെ ഉണ്ടാക്കും. അരിഷ്ടം, പിന്നെ പൊടി, പിന്നെ ലേഹ്യങ്ങൾ, എല്ലാവിധ മരുന്നുകളും അവിടെ ഉണ്ടാക്കി. അവനെ പിന്നെ വളർത്തിയതിനെ പറ്റി പറയാനില്ല. അത്ര അരുമയാണ്. ഇളയ മോനാണ്. ഞാൻ വളർത്തിയതിനെ അത്ര അരുമയാണ് അവനെ വളർത്തിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെ അച്ഛൻ ഒരു നേരവും അങ്ങോട്ട് മാറിയിരിക്കില്ല. അവനെ എപ്പോഴും കടയിൽ ചെന്നിരിക്കുമ്പോൾ ഓടി ചെന്ന് പല പെട്ടിക്കകത്ത് എടുത്തിട്ട് പേപ്പറും ഇട്ട് മോനെ ഇരുത്തിക്കൊണ്ടാണ് അച്ഛൻ വളർത്തിയത്. അത്ര രീതിയിലാണ് അച്ഛൻ വളർത്തിയത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ആശ്രമത്തിൽ കൊണ്ടുപോകാൻ ആശ്രമത്തിൽ എല്ലാവരെയും പടങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ സമാധി മണ്ഡപം കെട്ടിയിട്ടുണ്ട്. ഒരറയിൽ അച്ഛനെ ഇരുത്തി, സമാധി ഇരുത്തി. ഇനി ഒരറ പ്രത്യേകം കിടപ്പുണ്ട്. അതിന് എനിക്കിരിക്കാൻ ഒരറയുണ്ട്. അങ്ങനെ രണ്ട് സമാധി മണ്ഡപം രണ്ട് പേർക്കും അപ്പുറം ഇപ്പുറമായിട്ട് കെട്ടി റെഡിയാക്കിയിട്ടിട്ടുണ്ട്.
എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരമ്മ. ഞാൻ അമ്മയെ കണ്ടിട്ട് 35 വർഷമായി. അമ്മയുടെ മൂത്ത മരുമോളായിട്ട് ഇവിടെ വന്നു. അന്ന് മുതൽ അമ്മയും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആ രീതിയിലായിരുന്നു ബന്ധം.
കളങ്കമില്ലാത്ത സ്നേഹമാണ്. പിന്നെ അമ്മ കാരണം എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഞാൻ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് അമ്മ എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. രാവിലെ അമ്മ എന്നെ ഉറക്കം എണീറ്റ് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അതെനിക്ക് വലിയ ഉപകാരമായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല, നിഷ്കളങ്കമായ സ്നേഹമായിരുന്നു.
ഒരുപാട് ആളുകളുണ്ട് വീട്ടിൽ ജോലിക്കാർ വരണവർ. ഒരു 10 നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത വഴിയാണ്. ആ വഴി ഏരിയ കൂടെ വെള്ളം കെട്ടുകളിലുള്ള പിള്ളേരെല്ലാം പിച്ചയ്ക്ക് വരും. ഈ വരുന്നവരൊക്കെ അത്രയും കഞ്ഞി വെച്ച് അരുവാല ചട്ടിയിൽ ആ കഞ്ഞി വെള്ളവും വെച്ച് ചോറും കോരിയിട്ട് ഉപ്പ് ഒഴിച്ച് കലക്കി ഈ വരുന്ന ആളുകൾക്ക് അത്രയും കൊടുക്കും. ഈ വരുന്ന പിള്ളേർക്ക് അത്രയും കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിക്കുകയും വളർന്ന് വരികയും ചെയ്തത്. ഇഷ്ടംപോലെ അന്നദാനം ചെയ്തു. വരണവർക്കും പോണവർക്കും പല രീതിയിലും അന്നദാനം ചെയ്തു. ഇല്ല, ഞാൻ അന്ന് കൊടുത്തതിൻ്റെ ഫലം കൊണ്ട് ഇന്ന് നല്ല രീതിയിൽ തന്നെ ജീവിക്കുകയും ചെയ്യും. അസുഖങ്ങളിപ്പോൾ എനിക്ക് അസുഖങ്ങളൊന്നും ഇല്ല, ഒരസുഖങ്ങളും ഇല്ല. നല്ല രീതിയിൽ അസുഖങ്ങളൊന്നും ഇല്ലാതെ എൻ്റെ ഭർത്താവ് വൈദ്യം ചെയ്ത്, വൈദ്യനാണ്, നല്ല രീതിയിൽ വൈദ്യങ്ങൾ ചെയ്യും. ആദ്യം തണ്ണിക്കുഴമ്പെന്നും പറഞ്ഞ് ഒരു കുഴമ്പുണ്ട്. ആദ്യം ആ തണ്ണിക്കുഴമ്പുണ്ടാക്കി തന്നു, ഒരു കുപ്പി തണ്ണിക്കുഴമ്പ് തന്നു. അതിന് ശേഷം ആട്ടിലേഹ്യം ഉണ്ടാക്കി. ആട്ടിൻ്റെ രണ്ട് മുട്ടിൻ്റെ താഴ്വശവും കാലിൻ്റെ മുട്ടിൻ്റെ താഴ്വശവും കൊണ്ടുവന്ന് അരഞ്ഞ് സൂപ്പിട്ടു. സൂപ്പിട്ട് ആ സൂപ്പിനെ ഒഴിച്ച് ലേഹ്യമാക്കി. പിന്നെ പല പല മരുന്നുകളും, വൈദ്യനാണ്, പല പല മരുന്നുകളും കഴിച്ച് നല്ല രീതിയിൽ ജീവിച്ചു. പിന്നെ ഒരു അസുഖവും എൻ്റെ ദേഹത്ത് ഇത്രയും നാളും വന്നിട്ടില്ല.
അമ്മയുടെ മോളായിട്ട് ജനിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്. പിന്നെ നമ്മുടെ നല്ല രീതിയിൽ വളർത്തി ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും സഹിച്ചാണ് നമ്മൾ ഇതുവരെ എത്തിച്ചേർന്നിട്ടുള്ളത്. അമ്മ മക്കളെയും അതുപോലെ അച്ഛനെയും എല്ലാവരെയും നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയതും വളർത്തിയതും.
അമ്മ അമ്മ അമ്മ.
നെഞ്ചിലെ പാലാഴി എന്നിലേക്കിറ്റിച്ചു പുഞ്ചിരി തൂകുന്നതമ്മ. മുന്നോട്ടു ഞാൻ എൻ്റെ കാലടികൾ വയ്ക്കുമ്പോൾ പിന്നിലൊരു പ്രാർത്ഥനയമ്മ.
അമ്മയുടെ 88-ാം ജന്മവാർഷികം ഞങ്ങൾ വളരെ ഭംഗിയായി നടത്തുകയാണ്. അതിൽ എല്ലാ ബന്ധുക്കളെയും നാട്ടുകാരെയും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അമ്മ വളരെ വളരെ വേദനയോടുകൂടിയാണ് നമ്മളെയൊക്കെ വളർത്തിയെടുത്തത്. നമ്മളെല്ലാം ഇന്ന് വളരെ വളരെ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. അത് അമ്മയുടെ ഒരു പ്രയത്നം കൊണ്ട് തന്നെയാണെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് അമ്മയ്ക്ക് ഇനിയും വർഷങ്ങളോളം ജീവിച്ചിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങേയറ്റം ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്ക് ദീർഘായുസ്സുണ്ടാകട്ടെ.
അമ്മയെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വഴികാട്ടിയെന്ന് പറയുന്നത് അമ്മയാണ്. ഒരു ദിവസം പോലും കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആരുടെയെങ്കിലും വിളിച്ച് ചോദിക്കുക, അവൻ വന്നോ, അവൻ ഇവിടെ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അമ്മ നമ്മളോട് പറയും. പിന്നെ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ അടുത്തിരുന്ന് അമ്മയെക്കൊണ്ട് രണ്ട് പാട്ടെങ്കിലും പാടിച്ചിട്ടേ ഞാൻ അവിടുന്ന് എണീറ്റ് പോകാറുള്ളൂ. അമ്മ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളുടെ നടുവിലൂടെയാണ് ഞങ്ങളെ വളർത്തി വലുതാക്കി ഈ നിലയിൽ എല്ലാവരും എത്തിച്ചേർന്നത്.
കൈവന്നതൊക്കെ കളഞ്ഞു പോയി നിൽക്കുമെൻ കണ്ണീർ തുടപ്പതും അമ്മ. കണ്ണുനീർ തുള്ളി പോലമ്മ.
ഏതൊരു വ്യക്തിയുടെയും ധർമ്മവും കർമ്മവും സത്യമായാൽ അവർ ജീവിതത്തിൻ്റെ വിശ്വാസങ്ങളുടെ സർവ്വരൂപിയായിരിക്കുമെന്ന് അനുഭവ സമ്പത്തുള്ള മക്കൾ പറയുന്നു. ധർമ്മം അനുഷ്ഠിക്കുന്നത് ഒരാളുടെ ഉള്ളിൽ സന്തോഷം, ശക്തി, സമാധാനം എന്നിവയുടെ അനുഭവം നൽകുകയും ജീവിതത്തെ അച്ചടക്കമുള്ളതാക്കുകയും ചെയ്യുന്നു.
88-ാം ജന്മദിനം മക്കളും മിത്രങ്ങളും ആഘോഷിക്കുമ്പോൾ നാളിതുവരെ മക്കൾക്കോ തന്നെ സ്നേഹിക്കുന്നവർക്കോ യാതൊരു സമാധാനക്കേടും അമ്മ നൽകിയിട്ടില്ല എന്നതാണ് അമ്മയുടെ വിലപ്പെട്ട കർമ്മം.
ഈ സമയം അമ്മ എന്ന് വെച്ചാൽ വളരെ വളരെ സന്തോഷത്തിലാണ്. ഒന്നിലും ഒരു ബുദ്ധിമുട്ടോ വിഷമോ സങ്കടമോ ഒന്നുമില്ല. ഇന്നുവരെ മക്കൾക്ക് ഒരു ബാധ്യതയോ ഒരു 5 പൈസയുടെ ഇതോ ഒന്നും ഉണ്ടാക്കാതെ വളരെ ഭക്തി കൂടെ തന്നെയാണ് അമ്മ ജീവിക്കുന്നത്. ഒരു ശരിക്കും ഒരു ഗൃഹസ്ഥാശ്രമിയുടെ എല്ലാ ഗുണങ്ങളും അമ്മയിൽ കാണുന്നുണ്ട്. ഞാൻ ആ അമ്മയുടെ ഒരു മകനായി ജനിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ സന്തോഷം.
കർമ്മം കൊണ്ടും ജന്മം കൊണ്ടും എല്ലാ തരത്തിലും പ്രാരാബ്ധങ്ങൾ അനുഭവിച്ച് അത് നല്ല രീതിയിൽ പൂർത്തിയാക്കി എന്നതിന് തെളിവാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന എല്ലാ പേരുടെയും സാമീപ്യത്തിലൊരു ചണ്ഡിക ഹോമം നടത്തി അമ്മയ്ക്ക് ദീർഘായുസ് എന്ന് പറയുമ്പോൾ 100 വർഷത്തിലധികം അമ്മ ജീവിച്ച് ഈ ഒരു ഇത് മാതൃകയായിട്ട് എല്ലാ അമ്മമാരും നമ്മുടെ നാട്ടിലുള്ള, നമ്മളെ വീട്ടിലുള്ള നാട്ടിലുള്ള എല്ലാ അമ്മമാർക്കും ഒരു മാതൃകയായി എന്നും നിത്യമായിട്ട് നിലകൊള്ളട്ടെ. ദേവിയുടെ അനുഗ്രഹം എല്ലാ പേർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദേവിയുടെ നാമത്തിൽ ശ്രമിക്കുന്നു. നമസ്കാരം. പൂർണ്ണമായിട്ട് സമർപ്പണത്തോടുകൂടി ദൈവപൂജയായിട്ട് തന്നെ ചെയ്തു. അതുപോലെ തന്നെ അവസാന നിമിഷം ആ ഒരു കർമ്മത്തിൻ്റെ ഫലമായിരിക്കാം അത് ദൈവികമായി ആത്മീയമായി ഒരു ചെറിയ തൈയായിരുന്നത് വളർന്ന് വടവൃക്ഷമായി പടർന്ന് പന്തലിച്ച് അത് ആ പന്തലിൻ്റെ ആ വൃക്ഷത്തിൻ്റെ ഛായയിൽ നമുക്കെല്ലാവർക്കും ഇരിക്കാനുള്ള ഒരവസരം അമ്മ ഉണ്ടാക്കി എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
സൂര്യദിവാകര ഭുവനത്രയത്തിനു നായക ഉൾക്കുരുന്നിലുദിക്ക നിൻ കൃപ എപ്പോഴും മമ ദൈവമേ. ദുഷ്കൃതങ്ങളൊഴിച്ചു മാം പരിരക്ഷ ചെയ്വതിനായി മക സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശായ നമസ്തുതേ. ഇത്ര നാളും എനിക്ക് വണ്ണം വ്യാധി വരാറില്ല, നിശ്വനായതുകൊണ്ട് മറ്റൊരുപായമെല്ലിലകറ്റുവാൻ ഭക്തവത്സലനായ നിൻ കൃപ എപ്പോഴും ഭുവനേശ്വര സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശായ നമസ്തുതേ. എട്ടു ദിക്കിലും ഏഴു ലോകിങ്കിലും വെട്ടം കാട്ടുവാൻ പെട്ടെന്നുദിച്ചിടും എടത്താർസരെ വൈരിയും ബ്രഹ്മനും കോടക്കാർ മുകിൽ വർണ്ണനം വെണ്ണോരും കേഴറ്റീടിന ചേവടി ചേരുവാൻ ആദിത്യ ഭഗവാനെ വണങ്ങുന്നേൻ. ആദിനാഥ ജഗന്നിവാസ വിഭോ ജ്യോതിരൂപ ശുഭഗ്രഹ പുങ്ങവ ആദിനിഗ്രഹ നിർമ്മല നിത്യവും ആയുസുണ്ടായി വരേണം കിടങ്ങൾക്ക് ആദിയും മഹാവ്യാധിയും കൂടാതെ രക്ഷിച്ചിടണേ എൻ്റെ ഭഗവാനെ. ഉമ്മർ നായക തമ്പുരാനെ വിഭോ ഗാംഭീര്യർണവ കേൾമയിലെങ്ങുമേ പൻപ് പോലുള്ള വ്യാധി.